സിനിമാ പ്രേമികളൊക്കെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം എന്ന സിനിമ. മലയാളികൾ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ആടുജീവിതം സിനിമയാകുമ്പോൾ അതിൽ പൃഥ്വിരാജ് നടത്തിയിരിക്കുന്ന ട്രാൻസ്ഫോർമേഷനും ബ്ലെസ്സിയുടെ സംവിധാനവും ഇത്രയും വർഷത്തെ ഒരു കഠിനാധ്വാനവും ഒക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മലയാളികളുടെ സ്വന്തം കഥ എന്ന് പറയാവുന്ന ഒരു ചിത്രം. അടുത്തിടയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ആ ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ വലിയ രീതിയിലുള്ള വിജയമാണ് പല മേഖലകളിൽ നിന്നും സ്വന്തമാക്കിയത്. തമിഴ്നാട്ടിലൊക്കെ ഗംഭീരമായ റീച്ചും കിട്ടി. ആടുജീവിതവും അതുപോലൊക്കെ തന്നെയാണ് അതിൻ്റെ സിനിമാ പ്രവർത്തകരൊക്കെ കാണുന്നത്. പൃഥ്വിരാജ് അടക്കം അടുത്തിടെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. പ്രേമലുവിനും മഞ്ഞുമ്മൽ ബോയ്സിനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജ് എത്തിയിരിക്കുന്നത്. കാരണം ആടുജീവിതവും നമുക്ക് അങ്ങനെയൊക്കെ കൊണ്ടിറക്കാൻ പറ്റും എന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ആടുജീവിതത്തിന് വലിയൊരു പ്രതീക്ഷ തന്നെ നൽകുന്നുണ്ട് അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ. അടുത്തിടെയാണ് ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ച് നടന്നത്. അതിലെ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. അതിൽ mohanlal കൂടി എത്തിയതാണ് മറ്റൊരു കൗതുകം. അതും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നന്ദി മാത്രമാണ് പറയാനുള്ളത്. ആദ്യമായി ഈശ്വരനോടും എന്നെ സ്നേഹിച്ച എൻ്റെ ഗുരുക്കന്മാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പ്രത്യേകിച്ച് KG Abraham sir, അങ്ങനെ ഒരുപാട് നന്ദിയോടെ നന്ദി പറയേണ്ടിയ ഒരു നിമിഷമാണ്. ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാവുന്ന വലിയൊരു ഭാഗ്യ അവസ്ഥയാണ്. 2009 ഞാൻ വായിച്ച ഒരു പുസ്തകത്തിൻ്റെ താളിൽ നിന്നും ഇത്രയധികം യാത്ര ചെയ്ത് 2024 അതൊരു സിനിമയായി എത്തുന്നു എന്ന് പറയുന്നത്, എത്തിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമായി തോന്നുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ കാലയളവിനെ കാണുന്നത്. കാരണം എനിക്ക് എന്നും ഓർക്കുവാൻ ഒരുപാട് ഓർമ്മകളുമായിട്ടായിരിക്കും എൻ്റെ ഒരു ജീവിതത്തിനെ ഞാൻ എഴുതി ചേർക്കുന്നത്.
സാറിൻ്റെ ഏറ്റവും മികച്ച 3 ചിത്രങ്ങൾ നമുക്ക് നൽകിയ ഒരു ആക്ടർ കൂടിയാണ് ലാലേട്ടൻ. ശരിക്കും ഞാൻ വളരെ പേഴ്സണലായിട്ട് ചോദിക്കുകയാണ് ലാലേട്ട, വേറൊന്നുമല്ല, കാരണം തന്മാത്ര എന്ന ചിത്രത്തിന് വേണ്ടി നഗ്നനായിട്ട് ലാലേട്ടൻ അതിലൊരു ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭ്രമര എന്ന സിനിമയ്ക്ക് വേണ്ടി സാറ് തലകുത്തി നിർത്തി. അങ്ങനെ ഒരുപാട് കഷ്ടതകളിലൂടെ ലാലേട്ടനെ കടത്തിവിട്ടൊരു ഡയറക്ടർ കൂടിയാണ് ബ്ലെസ്സി സാർ എന്ന് പറയുന്നത്.
ഇത് രണ്ടും കഷ്ടപ്പാടല്ല. ഇവരനുഭവിച്ച് നോക്കുമ്പോൾ നഗ്നനായിട്ട് നിൽക്കുന്ന കഷ്ടപ്പാടല്ല, തലകുത്തി നിൽക്കാനും എനിക്ക് പറ്റും.
അല്ല, എന്നാലും സർ എപ്പോഴാണ്, എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലാലേട്ടനെ നജീബായിട്ട് പരിഗണിക്കാതിരുന്നത് ബ്ലെസ്സി സാർ?
വലിയ കാര്യം, അത് ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട. ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചോട്ടെ. ഏറ്റവും നല്ല കാളെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ, ഇനി അടുത്തത് നമുക്ക് എന്തെങ്കിലും ഇട്ട് പണി തരും ബ്ലെസ്സി.
അല്ല, അത് ബ്ലെസ്സി സാർ തന്നെ ഒന്ന്, കാരണം ഏത് മൊമെന്റിലാണ് പൃഥ്വിയുടെ ഈ ഒരു മുഖം തെളിഞ്ഞു വരുന്നത് ബ്ലെസ്സി സാർ?
എനിക്ക് തോന്നുന്നത് ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ചെയ്യാമായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മുഖത്തിലേക്ക് എത്താമായിരിക്കാം. പക്ഷെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ഡേ ഇറ്റ്സെൽഫ് എൻ്റെ മനസ്സിൽ എന്തുകൊണ്ട് രാജു എന്ന് പറയുന്നത്, ഈ ഒരു ജേർണിക്കിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ അതിന് വലിയൊരു സമർപ്പണം ആവശ്യമാണ്, ഡെഡിക്കേഷൻ ആവശ്യമാണ്. ആ ഡെഡിക്കേഷൻ ഞാൻ രാജുവിൽ കണ്ടതാണ് എൻ്റെ ആദ്യത്തെ എനിക്ക് രാജുവിലേക്ക് എത്തുവാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എൻ്റെ വാസ്തവം.
തീർച്ചയായിട്ടും. ആൻഡ് പൃഥ്വി, എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ? കാരണം സ്വന്തം ബോഡിയെ ടോർച്ചർ ചെയ്ത് എനിക്കൊന്ന് ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ പൃഥ്വി അതിലേക്ക് മാറിക്കഴിഞ്ഞായിരുന്നു.
ഒരു പ്രത്യേക ഘട്ടത്തിൽ എൻ്റെ അമ്മ ബ്ലസ് ചേട്ടനെ തട്ടിക്കളയാൻ വരെ തയ്യാറായി എന്നാണ് ഞാൻ അറിഞ്ഞത്.
എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ട്രാൻസ്ഫോർമേഷൻസ് മാത്രമല്ല, ഞങ്ങളിത് തുടങ്ങുമ്പം തന്നെ ഒരു 3-4-5 ഷെഡ്യൂൾസായിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിരുന്നത്. കാരണം ഒരു 3.5 വർഷക്കാലം ഇദ്ദേഹം അനുഭവിച്ചതിനെ നമ്മൾ പുസ്തകം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ട്രാൻസ്ഫോർമേഷൻ മനസ്സിലാകത്തില്ല. പക്ഷേ ദൃശ്യത്തിലൂടെ കാണുമ്പോൾ ഇയാളുടെ ഈ 3.5 വർഷക്കാലത്തെ ജേർണി ഫിസിക്കലി ഒരുപാട് ചേഞ്ചസ് നമ്മൾ കാണിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. പക്ഷെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ട് അത് കൂടി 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 വന്നു എന്നുള്ളത് മാത്രം.
തീർച്ചയായിട്ടും ഒറ്റ ചോദ്യം കൂടെ എനിക്ക് സാറിനോട് ചോദിക്കണം എന്നുണ്ട്. കാരണം സിനിമാ ജീവിതം തുടങ്ങി ആദ്യ 10 വർഷത്തിനുള്ളിൽ 7 ചിത്രങ്ങൾ സാറ് ചെയ്തു. പിന്നെ ഒരു ചിത്രത്തിന് വേണ്ടി 10 വർഷം. എന്താണ് സാർ ആട് ജീവിതം അത്രയും സ്പെഷ്യൽ ആയതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
ബെന്യാമിനിലെ ഈ പുസ്തകത്തിൻ്റെ തലവാചകമായിട്ട് പറയാറുണ്ട്, നാം അനുഭവിക്കാത്തതൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണ്. പലപ്പോഴും ഇനി അത് ഒരു കെട്ടുകഥ പോലെ ഓർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് ഓരോ വാക്കുകൾ പറയുമ്പോഴും എൻ്റെ മനസ്സ് അലിയുകയും നനയുകയും ഒക്കെയാണ്. കാരണം എന്നോട് കാണിക്കുന്ന സ്നേഹം, ബഹുമാനം ഒക്കെ അത് ഈ സിനിമയോടുള്ളതാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
എന്തിനാണോ ഇങ്ങനെയുള്ള ആങ്കറുകളെ കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏഷ്യാനെറ്റാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നതെങ്കിൽ ഈ ആങ്കറിനെ ഒഴിവാക്കാമായിരുന്നു. ഒരു അനാവശ്യ ചോദ്യങ്ങളും ഈ ആക്ടറുകളൊക്കെ കുറച്ച് ഫ്രീഡം കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇതുപോലൊരു ചോദ്യം മമ്മൂക്കയോട് ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനൊരു അനാവശ്യ ചോദ്യം എന്തായാലും ചോദിക്കത്തില്ല. അതിനുള്ള ചുട്ട മറുപടിയും മമ്മൂക്ക കൊടുക്കുകയും ചെയ്യും. mohanlal ഇനോട് അല്ലേലും എല്ലാവർക്കും ഒരു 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 ഫ്രീഡമുണ്ട്. mohanlal അത് കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനത്തെ അനാവശ്യ ചോദ്യങ്ങൾ എപ്പോഴും അദ്ദേഹത്തെ തേടി എത്താറുണ്ട്. എന്തെന്തായാലും ഒരു മികച്ച മറുപടി അദ്ദേഹം കൊടുത്തു. നല്ല കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് കിട്ടിയത്. അതോടുകൂടി എൻ്റെ വായം കടന്നിട്ടുണ്ട്. അതെന്തായാലും നന്നായി. mohanlal അങ്ങനെ പറഞ്ഞാൽ നന്നായി. പിന്നെ ഇങ്ങനത്തെ ഒരു വേദിയിലാകുമ്പം കൂടുതലൊന്നും പറയാനും പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും ഈ ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു. ആടുജീവിതം എന്ന ചിത്രത്തിൻ്റെ ഒരു ഓഡിയോ ലോഞ്ചാണ് നടക്കുന്നത്. ആടുജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. mohanlal ഇനെ അതിനകത്തോട്ട് വലിച്ചിടേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഇനി അടുത്ത സിനിമയിൽ എന്താ തനിക്ക് പണി തരാൻ പോകുന്നത് ബ്ലസ്സി എന്നുള്ള കാര്യം കൂടി mohanlal പറയുന്നുണ്ട്. അത് വലിയ വാർത്തയൊക്കെ ആയിട്ട് വന്നിരുന്നു. കാരണം ഇനി അടുത്തത് mohanlal ഉമായിട്ടൊരു ബ്ലസ്സി സിനിമ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള സൂചനകളൊക്കെ വന്നിരുന്നു. അതിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ടൊന്നും വന്നില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ mohanlal ഇനെ കൊണ്ട് ബ്ലസ്സി ഇതിലും വലുതൊക്കെ ചെയ്യിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മാർച്ച് 28-നാണ് ആടുജീവിതം എന്ന സിനിമ റിലീസാകുന്നത്. വളരെ ആകാംക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം ചിത്രം പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും നന്നേ അറിയാം. അതെങ്ങനെ ഒരു സിനിമയാക്കിയിരിക്കുന്നു എന്നതാണ് വലിയ കൗതുകം സൃഷ്ടിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ ട്രാൻസ്ഫോർമേഷൻ, ബ്ലെസ്സിയുടെ സംവിധാനം, 10 വർഷത്തെ ഒരു ചിത്രീകരണ രീതി, കോവിഡ് സമയമൊക്കെ നമ്മൾ നന്നായി അനുഭവിച്ചതായതുകൊണ്ട് അതും നമുക്ക് ഈ ചിത്രത്തിലൂടെ ഫീൽ ചെയ്യാൻ കഴിയും. കാരണം ഇതിനകത്ത് വന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണല്ലോ. പിന്നെ AR Rahman, ഏറ്റവും വലിയ ഫാക്ടർ AR റഹ്മാനാണ്. ഇപ്പോൾ തന്നെ AR റഹ്മാൻ്റെ ഈ ചിത്രത്തിന് വേണ്ടി ഒരുക്കിയ BGM പാട്ടുകളും ഒക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. അതൊരു വലിയ ഫാക്ടറാണ്. ചിത്രത്തിന് ഒരു ഇൻ്റർനാഷണൽ അപ്പിയറൻസ് ഉണ്ട്. മിക്കവാറും എല്ലാ ഇൻഡസ്ട്രിയിലും ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള സിനിമ കൂടിയാണ്. എല്ലാ ലാംഗ്വേജിലും ഇറങ്ങുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക്.